കോട്ടയം സ്വദേശികളായ ദമ്പതികളും തിരുവനന്തപുരം സ്വദേശിനിയായ സുഹൃത്തും അരുണാചലിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിന് പിന്നിൽ ദുർമന്ത്രവാദമെന്ന് സൂചന. വിവരങ്ങളുമായി മാനസ മനോജ് ചേരുന്നുണ്ട്. മാനസ, ഇവരുടെ മരണവിവരം എപ്പോഴാണ് പുറത്തറിഞ്ഞത്? ദുർമന്ത്രവാദമെന്ന് പറയുമ്പോഴും എന്താണ് പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്?
തീർച്ചയായും അമ്പിളി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരുടെ മൂന്ന് പേരുടെയും മരണവിവരം അറിയുന്നത് ഇന്ന് ഉച്ചയോടുകൂടിയാണ്.
ആരുമായിട്ട് ഒരു പ്രശ്നം ഇവരുടെ ഭാഗത്ത് മുത്തശ്ശനും വഴക്കോ ഒന്നുമില്ല. അവർ ഇടയ്ക്കിടയ്ക്ക് കാറിലൊക്കെ വരും, പോകും.
ദമ്പതികളായ
ഫോൺ മുഖാന്തരമുള്ള കോണ്ടാക്റ്റാണ്.
ദേവിയും നവീനും ഒപ്പം ദേവിയുടെ സുഹൃത്തായ ആര്യ എന്നീ മൂന്ന് പേരാണ് ഇന്ന് അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ദേവിക എനിക്ക് ഈ കല്യാണ സമയത്ത് നമുക്കറിയാം. അതിന് മുമ്പൊക്കെ ഇവിടെ നിന്നിട്ടുള്ള അറിയാം.
ഹോട്ടൽ മുറിയിലാണ് മൂന്ന് പേരെയും മരിച്ചൊരു സ്ഥിതിയുണ്ടായത്.
കല്യാണ സമയത്തൊക്കെ സാറ് തന്നെ പറയും, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരുമായിരുന്നു.
ഈ ദേവി വട്ടിയൂർക്കാവ് മൂന്നാംമൂട് സ്വദേശിയും അതോടൊപ്പം തന്നെ ആര്യ വട്ടിയൂർക്കാവ് സ്വദേശിയും തന്നെയാണ്.
അപ്പോൾ എന്നോട് പറഞ്ഞു, ജോണ ഇങ്ങനെ പറയുന്നു, മന്ത്രവാദം നമ്മൾക്ക് അങ്ങനെ ഉള്ളതായിട്ട് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ ഇപ്പം ജസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം ഈ 16 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ നല്ല നമ്മൾ പറയുമല്ലോ, ഇന്ന പള്ളിയിൽ പോയി കഴിഞ്ഞാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ കൊള്ളാം എന്നൊക്കെ പറയും.
മേലത്തുമേൽ സ്വദേശിയാണ് ആര്യ. ആര്യയും ദേവിയും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ആര്യ ഇവിടെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു പ്രധാന സ്കൂൾ അധ്യാപികയാണ്.
അപ്പോൾ അങ്ങനെ പോയതായിരിക്കുമെന്ന്.
അവിടെ ഫ്രഞ്ച് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ് ആര്യ. അതോടൊപ്പം തന്നെ അവിടെ നിന്നാണ് ദേവിയുമായി ആര്യ പരിചയത്തിലാകുന്നതും. ഇങ്ങനെയാണ് ഇവർ സുഹൃത്തുക്കളാകുന്നത്. അതോടൊപ്പം തന്നെ ദേവിയും നവീനും ടൂറ് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു കോട്ടയത്ത് നിന്ന് വീട്ടിൽ നിന്നും പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കാണുന്നില്ല എന്നുള്ള രീതിയിലുള്ള പരാതികളൊന്നും ലഭിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ ആര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം 27-ാം തീയതി അച്ഛൻ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. തുടർന്നാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു തിരോധാനത്തിൽ അന്വേഷണം ആരംഭിക്കുന്നത്. ആ അന്വേഷണത്തിനൊടുവിലാണ് മൂന്നുപേരെയും അരുണാചൽ പ്രദേശത്തിൽ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലേക്ക് പോയതായുള്ള വിവരം ലഭിക്കുന്നത്. മൂന്നുപേരും ഒരുമിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എടുത്തതിൻ്റെ വിവരങ്ങളൊക്കെയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേവിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആള് പ്രതികരിക്കുന്നുണ്ട്. അമ്പിളി അല്പസമയം മുൻപ് സൂര്യകൃഷ്ണമൂർത്തി ഉൾപ്പെടെയുള്ളവർ വീട്ടിലേക്ക് വന്നിരുന്നു. നേരത്തെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ബ്ലാക്ക് മാജിക് ഉൾപ്പെടെയുള്ള കെണികളിൽ ഈ ദമ്പതികൾ പെട്ടു എന്നായിരുന്നു നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ദുരൂഹ മരണത്തിലേക്കാണ് അല്ലെങ്കിൽ ദുരൂഹതകളിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. അന്വേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെയും പൂർത്തിയാകേണ്ടതുണ്ട്. ഇതിനുശേഷമായിരിക്കും മൃതദേഹം ഉൾപ്പെടെയുള്ളത്.
എൻ്റെ പേര് RS John എന്നാണ്. ഞാൻ മൂന്നാമത് റെസിഡൻസ് അസോസിയേഷൻ്റെ മുൻ സെക്രട്ടറിയാണ്. റിട്ടയർഡ് SI ആണ്, വിജിലൻസിലെ റിട്ടയർഡ് SI ആണ്. ബാലൻ സാറ് നമ്മളായിട്ട് നല്ല ബന്ധമാണ്. സാറ് ഒരു 20 വർഷമാകും ഇവിടെ വീട് വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലതാ മാഡം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അപ്പം നാം പഠിപ്പിച്ചിട്ട് വരുമ്പം തന്നെ എല്ലാവരുമായിട്ട് കൈ കാണിച്ചിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റാണ്, നല്ല ബന്ധമാണ്. അവരെ കുടുംബത്തെ സംബന്ധിച്ച് ഒരു ഒബ്ജക്ഷൻ ഈ നാട്ടുകാർക്ക് പറയാനില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, ദേവിക.
കോട്ടയം പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയച്ചത്. ആയുർവേദ കോളേജ്, പങ്കജകസ്തൂരി ആയുർവേദ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ നവീൻ എന്ന് പറഞ്ഞ ഈ പയ്യനും അവിടെയാണ് പഠിച്ചത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ബാലൻ സാറും ബാലൻ സാറിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചായിരുന്നു. 16 വർഷത്തിന് മുൻപായിരുന്നു വിവാഹം. അവർക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത് കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അങ്ങനെ 27-ന് കൊൽക്കത്തയ്ക്ക് പോകുന്നെന്നും പറഞ്ഞ് അറിയിച്ചിട്ട്, ബാലൻ സാറിനെ വിളിച്ച് അറിയിച്ചിട്ട് അവർ പോവുകയായിരുന്നു. അപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് മാധ്യമത്തിൽ കൂടെയാണ് ഞങ്ങൾക്കും അറിയാൻ സാധിച്ചത്, ഈ അരുണാചൽ പ്രദേശത്തിൽ ഇങ്ങനെ മരണപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരു ആര്യ എന്ന് പറഞ്ഞ വട്ടിക്കാവ് സ്വദേശിയായ കുട്ടിയും ഉണ്ടായിരുന്നു എന്നറിയാൻ സാധിച്ചു. മനസ്സിലാക്കുന്നിടത്തോളം ഈ ആര്യയും പിന്നെ ദേവികയും കൂടെ ബന്ധമുള്ളതെന്ന് പറയുന്നത്, അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോയതായിട്ട് അറിയാൻ സാധിച്ചത്. അതിനെ സംബന്ധിച്ച് വട്ടിക്കാവ് പോലീസ് സ്റ്റേഷനിൽ ആര്യയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. അത് സംബന്ധിച്ച് കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് ഈ അരുണാചൽ പ്രദേശത്ത് നിന്ന് 3 മലയാളികൾ മരണപ്പെട്ടതായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഒക്കുള്ളൂ, എന്താണ് സംഭവിച്ചതെന്ന്. കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
ഇതിപ്പോൾ ഇതിനകത്ത് ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു കാര്യങ്ങൾ കോട്ടയത്തു നിന്നുള്ള ആളുകളും ഇപ്പോൾ സൂര്യകൃഷ്ണമതി അടക്കമുള്ള കാര്യങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും നമുക്കൊരു സൂചനയില്ല.
ആര്യ ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നോ?
ആര്യ ഇടയ്ക്കിടയ്ക്ക് വരും, കാറിൽ വരും.
ഈ വീട്ടിൽ
ആര്യയല്ല, ദേവിക.
ആര്യ ആര്യ വരാറുണ്ട് ഇല്ല.
ആര്യ വരാറില്ല. ആര്യയായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല.
ചേട്ടാ, ഈ
ദേവിക എന്ന് പറയുന്നത് അവരുടെ മകളാണ്.
ആര്യയുടെ വിവാഹവും ഒക്കെ ഉറപ്പിച്ച സമയമായിരുന്നു.
അത് ഈ മാധ്യമത്തിൽ മാത്രമേ നമ്മൾ കേട്ട് അറിഞ്ഞുള്ളൂ, ഈ ഒരു മാസത്തിനകം വിവാഹം ഉറപ്പിച്ചതാണെന്ന്.
അതിലെന്തെങ്കിലും പ്രശ്നമുള്ള അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
ഒന്നും അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ ഒക്കില്ലല്ലോ. ഇന്ന് നിങ്ങൾ വാർത്തയിൽ കേട്ടപ്പോഴാണ്, ഇപ്പം കേട്ടപ്പോഴാണ് അറിഞ്ഞത് ഒരു മാസം ഉള്ളൂ ഇനി വിവാഹമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമം പൂർത്തിയാക്കുക എന്ന് അറിഞ്ഞു.